മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട് മറ്റൊരു സംഭവം, മാമിൻ ഇംറിഇൻ തകൂനു ലഹു സ്വലാത്തും ബിലൈലിൻ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾ എന്നും നിസ്കരിക്കും സുബഹിക്ക് മുമ്പ്, സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദുണ്ട്. പക്ഷേ ഒരു ദിവസം ഉറക്കം ഓവർടേക്ക് ചെയ്തു. ഫഗലബഹു അലൈഹാ നൗമുൻ, ഒരു ദിവസം നിസ്കരിക്കാൻ പറ്റിയില്ല, ബാങ്ക് കൊടുത്തിട്ടാ അറിയണത്. അപ്പൊ തഹജ്ജുദിന്റെ ടൈം കഴിഞ്ഞു. ഇല്ലാ കുതിബ ലഹു അജ്റു സ്വലാത്തിഹി, അയാൾ ചെയ്യുന്ന ആ നിസ്കാരത്തിന്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും. വകാന നൗമുഹു സ്വദഖതൻ അലൈഹി, ആ ഉറങ്ങിയ ഉറക്ക അയാൾക്ക് സ്വദഖയായി ഗണിക്കം ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, എന്നും നിസ്കരിക്കുന്ന ആളാ അല്ലെ? ഉമ്മാക്ക് ഒക്കെ കഴിഞ്ഞ് വന്ന ഒരു ക്ഷീണുണ്ട്, നാട്ടിൽ എത്തണ വരെ ആ ക്ഷീണം അറിയില്ല, അവിടുന്ന് പോരുമ്പോഴും ആ ക്ഷീണം അറിയില്ല. ഉംറയിൽ എത്ര ഉംറ ചെയ്താലും ക്ഷീണം. നാട്ടിലെത്തിയിട്ടുണ്ട്, റബ്ബേ ഞാനിപ്പോ കൂത്തുപറമ്പ് തന്നെയാണോ അല്ല വല്ല അമേരിക്കയിലാണോ, ഏതാ സ്ഥലം പോലും തിരിയാത്തൊരു ക്ഷീണം വരാണ്ട് ഉംറക്ക് പോയി കഴിഞ്ഞാൽ അല്ലേ? ഒരു ദീർഘയാത്ര കഴിഞ്ഞു വന്നാൽ ഉറക്കോട് ഉറക്ക്, കണ്ണ് പൊങ്ങണില്ല. അമ്മര് പറയില്ലേ നിസ്കരിക്കാൻ പറ്റുന്നില്ല, അറിയുന്നില്ല. അവർ മഅദൂരിങ്ങളാണ്. യാത്രാക്ഷീണല്ലേ, അള്ളാഹു പുറത്തു കൊടുക്കും, നിസ്കാരം ഖളാ കൂട്ടണം. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ തഹജ്ജുദ് അവർ ആഗ്രഹിച്ചിരുന്നു, ഉണർന്നാ നിസ്കരിക്കണമെന്ന്. ഗലബഹു അലൈഹ അന്നൗം, ഉറക്കം കൊണ്ട് സാധിക്കാതെ പോയി. എന്നാൽ എന്നും ചെയ്തിരുന്ന അത്, റബ്ബേ ഉണരണം, അലാമൊക്കെ വെച്ചിട്ടാ കിടക്കണത്, പക്ഷെ എണീക്കാൻ പറ്റിയില്ല. എന്നാൽ ഇല്ലാ കുതിബ ലഹു അജ്റു സ്വലാത്തിഹി, അവരുടെ നിസ്കാരത്തിന്റെ തുല്യമായ കൂലി അല്ലാഹു നൽകും. അവരാ രാത്രി നിസ്കരിച്ചിട്ടില്ല, പക്ഷെ എന്നും ചെയ്യുന്ന റക്അത്തിന്റെ എണ്ണം ഇന്നും കിട്ടും. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ്. യുവാവായിരുന്ന സമയത്ത് ഒരുപാട് നന്മ ചെയ്തു, പിന്നെ അസുഖമായപ്പോൾ ചെയ്യാൻ പറ്റിയില്ല, ആക്സിഡന്റായി കിടപ്പിലായി പോയി. ആരോഗ്യമുള്ള സമയത്ത് സ്ഥിരം ചെയ്യുന്ന നന്മ രോഗികൾക്ക് അല്ലാഹു കൊടുക്കുന്നുണ്ട് എന്നാ റസൂലുള്ളാഹി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ? അവരത് ചെയ്യുന്നവരാ. പിന്നെ ഒരു ആക്സിഡന്റ് പറ്റിപ്പോയതല്ലേ, അസുഖം വന്നതല്ലേ, അറ്റാക്ക് സംഭവിച്ചതല്ലേ, സാരമില്ല. അല്ലാഹ്, മുഅ്മിനായ മനുഷ്യന്റെ തീരുമാനം, മനസ്സിലിരുപ്പ്, നമ്മുടെ ഉന്നതമായ ചിന്തകൾക്ക് പോലും അല്ലാഹു കൂലി നൽകുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് 1,00,000 ദിർഹമിനേക്കാളും ഒരു ദിർഹമിന് കൂലിയുണ്ട്. സബഖ ദിർഹമുൻ മിഅത അൽഫ്, 1,00,000-നേക്കാൾ ഒരു ദിർഹമിന് അല്ലാഹു കൂലി നൽകുന്നുണ്ട്. 1,00,000 ദിർഹമിനേക്കാളും കേവലം ഒരു ദിർഹം കൊടുത്ത ആൾക്ക് കൂലിയുണ്ട്, കൂടുതലുണ്ട്. ഖാലു, അവര് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, കൈഫ യസ്ബിഖു ദിർഹമുൻ മിഅത അൽഫിൻ, നബിയേ ഒരു ദിർഹം എങ്ങനെ 1,00,000-ലേറാവുന്നത്? 1,00,000-ന് കിട്ടുന്നതിനേക്കാളും ഒരു ദിർഹമിന് കിട്ടുകയോ? ഖാല, മുഴുവൻ കേൾക്കണം. ഇനി പാട്ടപ്പിരിവൊക്കെ ഉണ്ടാവില്ലേ, ബക്കറ്റ് പിരിവൊക്കെ ഉണ്ടാവില്ലേ? 100 കൊടുക്കാൻ വിചാരിച്ചു ഒന്നും കൊടുത്താൽ മതി എന്ന് വിചാരിക്കണ്ട. എന്താ ഈ പറയണെന്ന് ശരിക്കും കേട്ടോളേ. എന്താ, എപ്പോഴാണ് ഈ 1,00,000-നേക്കാൾ ഒന്നിന് കൂലി കിട്ടുക എന്നറിയോ? റജുൽ ലഹു ദിർഹമാൻ, ഒരു മനുഷ്യന്റെ കയ്യിൽ ആകെ രണ്ടേ രണ്ട് ദിർഹമേ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങൾ ആകെ 2 റുപ്യുള്ളൂ കയ്യിൽ. ഫഅഖദ അഹദുഹുമാ, അതിൽ നിന്ന് ഒന്നാണ് എടുത്തു കൊടുത്തത്, നേർ സമ്പത്തിന്റെ പകുതി. അത് എണ്ണത്തിൽ ഒന്നുള്ളൂ, പക്ഷെ അത് വണ്ണത്തിൽ വലുത്. ആകെ രണ്ടല്ലേ ഉള്ളൂ, അതിലൊന്നാണ് കൊടുത്തത്. ഫതസദ്ദഖ ബിഹി, അതുകൊണ്ടാണ് അയാൾ സ്വദഖ ചെയ്തത്. വആഖറു, 1 ലക്ഷം കൊടുത്ത ആളുണ്ട്. ലഹു മാലുൻ കസീർ, കോടികൾ ആസ്തിയുള്ള ഒരാൾ പള്ളിക്ക് 1 ലക്ഷം കൊടുത്തു. കൂലിപ്പണി ചെയ്യുന്ന ഒരാൾ പള്ളിക്ക് ഒരു 500 രൂപ കൊടുത്തു. ആ 1 ലക്ഷത്തിനേക്കാൾ ഈ 500-നായിരിക്കും കൂലി കൂടുതൽ. അതാണ് ഈ പറഞ്ഞതിനർത്ഥം. ഉള്ളതിൽ നിന്നാണ് ഈ കൊടുത്തത്. 2 ദിർഹമുള്ള ആളാണ് ഈ കൊടുത്തത്. ഫഅഖദ മിൻ അർദിഹാ മിഅത അൽഫിൻ, എന്നാൽ 1 ലക്ഷം കൊടുത്ത ആളുടെ വരുമാനത്തിന്റെ വലിയൊരളവിൽ നിന്നെടുത്തിട്ടാണ് 1 ലക്ഷം കൊടുത്തത്. അയാൾക്ക് അങ്ങനെ ഒരു 500 ലക്ഷം കൊടുക്കാൻ കഴിയുന്ന ആളായിരുന്നു. പക്ഷെ 1 ലക്ഷം കൊടുത്തത്. അത് എണ്ണമുണ്ട്, പക്ഷെ വണ്ണമില്ല. പക്ഷെ ഒരു ദിർഹം എണ്ണത്തിൽ ചെറുതാണ്, അതേ വണ്ണത്തിൽ അത് വലുതാണ്. അതുകൊണ്ടാണ് സബഖ ദിർഹമുൻ മിഅത അൽഫിൻ, ഒരു ദിർഹമിന് 1 ലക്ഷത്തിനേക്കാളും കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ആ മനുഷ്യന്റെ നിയ്യത്ത് വളരെ വലുതാണ്. നമ്മൾ പറയാം, പഠിച്ചവരെ ഇത് ഞാൻ കൊടുത്താൽ ഞാൻ ആകെ പാപ്പരായി പോവില്ലേ, ഞാൻ ആകെ വിഷമിച്ചു പോകില്ലേ എന്ന് ചിന്തിക്കുന്ന നേരത്താണ് എടുത്തു കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ മുസ്തഫ ഹുദവി ആക്കോട് ഉസ്താദിന്റെ പരിപാടിയൊക്കെ നടക്കില്ലേ? ഇല്ല, ഉണ്ടാവില്ലേ? ഉസ്താദ് നല്ല വേദ പറഞ്ഞുതരും, പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭാവന വേണമെന്ന് പറയും അല്ലേ? പെണ്ണുങ്ങളൊക്കെ സ്വർണം കൊടുക്കും. നമ്മളെ മട്ടന്നൂർ പള്ളിയൊക്കെ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ മഹല്ലുകളിലൊക്കെ ഒരുപാട് സേവനങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അപ്പൊ ആകെ ഒരു മോതിരമുള്ളൊരു പെണ്ണിൻ്റെ അടുത്ത് നിന്ന് വിചാരിക്കുക, അതെടുത്ത് കൊടുക്കണ ഒരു മോതിരത്തിന്റെ കൂലിയും 100 പവൻ കെട്ടിച്ചപ്പോൾ വാപ്പ തന്നിട്ടുണ്ട്, അതിന്നൊരു 2 പവൻ കൊടുക്കുക എന്ന് പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം അതാണ് ഈ പറഞ്ഞത്. ഉള്ളതിൽ നിന്ന് കൊടുക്കുക. ഒരുപാടുണ്ട്, അതിൽ നിന്ന് കുറച്ചായി കൊടുക്കണത്, അതിൽ നിന്ന് ഒരുപാട് കൊടുത്താൽ മാഷാ അല്ലാഹ്. അള്ളാഹു നോക്കുന്നത് എണ്ണത്തിലേക്കല്ല, വണ്ണത്തിലേക്കാണ്. അതുകൊണ്ടാണ് നാളെ മീസാനാണ് അള്ളാഹു വെച്ചത്. തുലാസിൽ തൂക്കുന്നല്ലേ പറഞ്ഞത്, നോട്ടെണ്ണന് മെഷീനിൽ എണ്ണി നോക്കുന്നല്ല പറഞ്ഞത്, അദ്ദാദല്ല. നാളെ മീസാനാണ്. അള്ളാഹു അമല് തൂക്കുക ചെയ്യാനാ. എത്ര നിസ്കാരമുണ്ടെന്ന് ചിലരുടെ 2 റക്അത്ത് നിസ്കാരം വേറൊരാളിന്റെ 10 റക്അത്ത് സുന്നത്തിനേക്കാളും പവറുണ്ട്. അതുകൊണ്ട് അള്ളാഹു നാളെ തൂക്കുക ചെയ്യുന്നത് അമലുകൾ, എണ്ണി നോക്കല്ല. ആ റക്അത്തൊക്കെ ഒന്ന് വരട്ടെ, എണ്ണം നോക്കട്ടെ എന്നല്ല. മീസാൻ തുലാസാണ്, തുലാസിൽ എണ്ണൂല, തൂക്കി നോക്കുകയാണ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലിഹി. ഒന്ന് എഴുന്നേറ്റ് സ്വലാത്തുല്ലിരുന്നാലോ അല്ലേ? എഴുന്നേൽക്കാൻ പ്രയാസമുള്ളവർ എഴുന്നേൽക്കണ്ട, അല്ലാത്തവരൊക്കെ സല്ലു അലൻ നബി മുഹമ്മദിൻ വ ആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക്.
വസല്ലിം അലൈഹി. ഉറക്കെ ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഇരിക്ക് ജസാക്കുമുല്ലാഹ് ഖൈർ. നല്ലൊരു കവിത. നഹാറു മഗ്റൂറു സഹ്വുൻ വഗഫ്ലത്തുൻ വലൈലുക നൗമുൻ വറദാ ലക ലാസിമു. നഹാറുക യാ മഗ്റൂറു സഹ്വുൻ വഗഫ്ലത്തുൻ വലൈലുക നൗമുൻ വറദാ ലക ലാസിമു. وتكدح فيما سوف تنكر غبه كذلك في الدنيا تعيش البهائم تسر بما يفنى وتفرح بالمنى كما غر باللذات في النوم حالم. ഐഹികമായ ഭ്രമത്തിൽ മത്ത് പിടിച്ചു പോയവനെ, നിന്റെ രാത്രി മുഴുവനും ഉറക്കമാണ്, പകല് മുഴുവനും അശ്രദ്ധയാണല്ലേ. വെറുതെ നടക്കാൻ, ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടിട്ടില്ല. നഹാറൂക യാ മഗ്റൂറു സഹ്വുൻ വഗഫ്ലത്തുൻ, അശ്രദ്ധമായി ഹീഡ്ലെസ്, ചിന്തകളില്ലാതെ നടക്കുന്ന പകലാണോ നിന്റേത്? വലൈലൂക നൗമുൻ വറദാ ലക ലാസിമു, രാത്രി മുഴുവനും ഉറങ്ങി തീർക്കുകയാണോ? രാത്രി രഹസ്യമായ ചർച്ച നടക്കുന്ന നേരമാണ്. പണ്ട് രാജാക്കന്മാർ രഹസ്യ മീറ്റിംഗ് കൂടുതൽ രാത്രിയിലാണ്, പാതിരാവിലാണ്. അതാണ് ഈ തഹജ്ജുദിന്റെ പ്രത്യേകത. പാതിരാത്രി എല്ലാവരും പോയി കിടന്നുറങ്ങുമ്പോഴേ രഹസ്യമായിട്ട് പടച്ചവനോട് പറയാൻ പറ്റുള്ളൂ എന്നാണ്. ആരും അറിയാതെ അള്ളാഹുവിനോട് സംസാരിക്കാൻ കിട്ടുന്ന ആ ഒരു രാത്രിയുടെ രഹസ്യമായ നേരം രാജാക്കന്മാർ കൂടെയുള്ള പ്രധാനമന്ത്രിമാരോട് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർക്കുന്ന നേരമാണ്. അതാണ് തഹജ്ജുദിന്റെ നേരം. സുബ്ഹാനല്ലാഹ്. അത് ഉറങ്ങിത്തീർക്കല്ലേ, അത് ഉറങ്ങിത്തീർക്കല്ലേ. നഹാറൂക യാ മഗ്റൂറു സഹ്വുൻ വഗഫ്ലത്തുൻ വലൈലുക നൗമുൻ വറദാ ലക ലാസിമു തക്ദഅഹു ഫീമാ സൗഫ തുൻകിറു ഗിബ്ബഹു.
കദാലിക ഫിദ്ദുന്യാ തഈഷുൽ ബഹായിമു. പകലന്തിയോളം നമ്മൾ അധ്വാനിക്കുന്നത് ഖബറിലേക്ക് പോകുമ്പോൾ ഇട്ടേച്ചു പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയധികം ടെൻഷൻ എടുക്കുന്നത്, അല്ലേ? കച്ചവടം നന്നായിട്ട് വിജയിക്കണമെങ്കിൽ നമ്മൾ മുഴുവൻ അതിന് കൊടുത്താലേ ദുന്യാവെന്ന് കുറച്ചിട്ടുള്ളൂ. വാപ്പ രാവിലെ അങ്ങോട്ട് കച്ചവടത്തിന് കയറിയാൽ വാപ്പ വരല് രാത്രി 11-12 മണിക്കാ. എന്താ പരിപാടി? ക്യാഷിൽ വേറെ ആരും വാപ്പ നിർത്തൂല, ധൈര്യമില്ല. എന്നിട്ട് എന്താ കിട്ടുക? എല്ലാ മുതലാളിമാർക്കും കിട്ടണ പോലെ കുറച്ച് കിട്ടും. അതിനെന്തൊക്കെ കൊടുത്തു? ഒരു വാതിന് വരാൻ പറ്റൂല, ഒരു ഇൽമിന്റെ ദുആക്ക്, ഒരു മജ്ലിസിലേക്ക്, ഒരു മജ്ലിസുന്നൂറിലേക്ക് ഒന്നും വരാൻ നേരമില്ല. അപ്പൊ ബിസിയല്ലേ. നിങ്ങൾ മുഴുവൻ നിങ്ങളെ കൊടുത്താലേ ദുന്യാവെന്ന് കുറച്ച് കിട്ടുള്ളൂ എന്നാ. അതാ ദുന്യാവിന്റെ പ്രശ്നം. ഫുൾ ടൈം അതിലേക്ക് എൻഗേജ് ആവണം, അപ്പോൾ കുറച്ച് പൈസ കിട്ടുള്ളൂ. ആവശ്യത്തിനെടുത്ത് ബാക്കി. അല്ലാഹുമ്മ ജഅൽ ഖൂത ആലി മുഹമ്മദിൻ കഫാഫാ. പടച്ചവനെ, എൻ്റെ ഉമ്മത്തി, എൻ്റെ വീട്ടുകാർക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്തെ വേണ്ടു റബ്ബേ, അതിലേറെ എനിക്ക് വേണ്ട എന്ന് ദുആ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ജീവിതത്തിന് ഉന്നത ലക്ഷ്യങ്ങളാകട്ടെ. ചെറുപ്പക്കാർ വെറുതെ ആകെയുള്ള ലക്ഷ്യം കുറച്ച് കാശുണ്ടാക്കി വണ്ടിയെടുത്ത് എവിടെയെങ്കിലും ചെന്ന് ആശാസ്യമല്ലാത്ത പ്രവർത്തനങ്ങളിലേക്കോ മദ്യപാനമോ മയക്കുമരുന്നിനടിമകളാവുന്നതോ അല്ലെങ്കിൽ വ്യഭിചാരമോ കൊണ്ടു നടന്ന് ജീവിതത്തെ തുലച്ചുകളയല്ലേ. ഉന്നതമായ ലക്ഷ്യങ്ങൾ വേണം. തുറഫത്ത് ഇബ്നു അബ്ദ് എന്ന് പറയുന്ന തുറഫത്ത് ഇബ്നുൽ അബ്ദ് ജാഹിലിയ കവിയാണ്. ഇയാളോട് ചോദിച്ചു, മാ അത്വയബു ഐശി ദുന്യാ, ഈ ലോകത്തിലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മനോഹാരിത എന്താണ്? ഈ ലോകത്ത് നമുക്ക് ലഭിക്കുന്ന വലിയ ആസ്വാദനം എന്താണ് എന്ന് ചോദിച്ചപ്പോ തുറഫത്ത് ഇബ്നുൽ അബ്ദിന്റെ മറുപടി മത്അമുൻ ഷഹിയുൻ, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം തന്നെ. ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ തന്നെ നല്ല ഭക്ഷണം അല്ലേ? പണ്ടൊക്കെ പണ്ടേ തലശ്ശേരി, നമ്മുടെ പാനൂര്, കൂത്തുപറമ്പ്, മട്ടന്നൂര്, എല്ലായിടത്തും മാഷാ അല്ലാഹ് നിങ്ങളതിൻ്റെ ഉസ്താദുമാർ. കേരളം മുഴുക്ക നല്ല ഭക്ഷണമായി അല്ലേ? അതിൻ്റെയൊക്കെ ഒരു തുടക്കക്കാർ തലശ്ശേരി പരിസരക്കാരാണ്. ത്വആമുൻ മത്അമുൻ ഷഹിയുൻ, നല്ല രുചിയുള്ള ഭക്ഷണം. ഹലാൽ തന്നെയാണ് കേട്ടോ, അതിനെപ്പറ്റി അത് ഹറാമായിട്ടല്ലേ, ഹലാലാണ്. പക്ഷെ തുറഫത്ത് ഇബ്നു അബ്ദ് ആകെ ജീവിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. ഒന്നത്. രണ്ട്, വമൽബസുൻ ജഫിയുൻ, നല്ല വസ്ത്രം. വമർകബുൻ വതിയുൻ, നല്ല വാഹനം. നല്ല വസ്ത്രവും നല്ല വാഹനവും. ഇപ്പൊ ഹീറോ കൊണ്ടൊന്നും ആരും എടുക്കണില്ല. അതുപോലെ മിനിമം എൻഫീൽഡോ ഹാർലി ഡേവിഡ്സണോ അല്ലേ, ബൈക്കാണെങ്കിൽ മിനിമം ഒരു എൻഫീൽഡെങ്കിലും വേണമെന്നുള്ള കണ്ടീഷനിലേക്ക് എത്തി തുടങ്ങി അല്ലേ? സുബ്ഹാനല്ലാഹ്.
മത്അമുൻ ഷഹിയുൻ വമൽബസുൻ ദഫിയുൻ വമർകബുൻ മർകബുൻ വതിയുൻ. അദ്ദേഹം ഒരു നല്ല രസമുള്ളൊരു കവിത പാടിയിട്ടുണ്ട്. രസമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ വാക്കുകൾ ഭയങ്കര രസമാണ്, ആശയം മഹാപോക്കാണ്. കള്ളും പെണ്ണും യുദ്ധവുമാണ് ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറഞ്ഞ ആളാ തുറഫത്ത് ഇബ്നുൽ അബ്ദ്. ഇസ്ലാമിന്റെ മുമ്പ് കഴിഞ്ഞ കവിയാണ്. ഈ കവിത കുറച്ച് അർത്ഥം വെക്കാൻ പ്രയാസമുള്ള കവിതയാണ്. അതിന്റെ വാക്കുകൾ വളരെ കട്ടിയുള്ളതാണ്. ഡിക്ഷണറിക്ക് വെച്ചിട്ട് ഒപ്പം ഇരുന്ന് വെച്ച് നോക്കണം, എന്നാലേ അതിന്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. അയാൾ പാടിയിട്ടുണ്ട്.
ولولا ثلاث هن من عيشة الفتى وجدي لم أحفل متى قام عودي فمنهن سبق العاذلات بشربة كميت متى ما طعل بالماء تزبدي وكري إذا نادى المضاف محنبا كسيد الغضا نبهته المتورد وتقصير يوم الدجن والدجن معجب ببهكانة تحت الخباء المعمد.
Wine, war and woman, ഇതാണ് ഇതിന്റെ ആകെ ആശയം. ഇതാണ്. കള്ള് വേണം, സുന്ദരിമാര് വേണം, പിന്നെ കുറെ യുദ്ധവും. ജീവിതം ഇതിന് തന്നെയാണ്
എന്ന് ജീവിതത്തിന്റെ അള്ളാഹു നൽകുന്ന ജീവന്റെ വില മനസ്സിലാക്കാതെ മൃഗങ്ങളെപ്പോലെ കദാലിക്കൽ ബഹായിമു ജീവജാലങ്ങൾ ജീവിക്കുന്ന ജീവിതത്തിന്റെ ഏറ്റവും ലോ ലെവൽ തിങ്കിങ് ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. നമ്മൾ അങ്ങനെയായി പോകരുത്.